Adimaly താലൂക്ക് ആശുപത്രിയിൽ വിവിധ ഘട്ടങ്ങളിൽ സർക്കാർ നൽകിയ അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നതായി പരാതി. തിമിര ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, ബ്ലഡ് ബാങ്ക് ഉപകരണങ്ങൾ, സ്കാനിംഗ് മെഷീനുകൾ തുടങ്ങി കോടികളുടെ മെഡിക്കൽ ഉപകരണങ്ങളാണ് അനാസ്ഥ മൂലം ഉപയോഗിക്കാതെ തുരുമ്പെടുത്ത് നശിക്കുന്നത്. വെറുതെ കിടക്കുന്ന ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കി രോഗികൾക്ക് മികച്ച സേവനം ലഭ്യമാക്കണമെന്നാണ് ആവശ്യം.
തിമിര ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, ബ്ലഡ് ബാങ്ക് ഉപകരണങ്ങൾ, I C U ബെഡുകൾ, സ്കാനിംഗ് മെഷീനുകൾ തുടങ്ങി കോടികളുടെ മെഡിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണെന്നാണ് പരാതി. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വിവിധ ഘട്ടങ്ങളിൽ സർക്കാർ നൽകിയ അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങളാണ് അനാസ്ഥ മൂലം നശിക്കുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങളും അത്യാഹിതങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ദേവികുളം താലൂക്കിലെ ഏറ്റവും പ്രധാന സർക്കാർ ആശുപത്രിയിലാണ് കോടികൾ മുടക്കി സർക്കാർ വാങ്ങിയ ഉപകരണങ്ങൾ വെറുതെ കിടന്ന് നശിക്കുന്നത്. കണ്ണ് സംബന്ധമായ ഓപ്പറേഷൻ തിയേറ്റർ സ്ഥാപിക്കുന്നതിനടക്കം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെത്തിയ വിലപിടിപ്പുള്ള ഉപകരണങ്ങളാണ് നശിക്കുന്നത്. അതുപോലെ ബ്ലഡ് ബാങ്കിനാവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവ സ്ഥാപിക്കുവാനും നടപടിയില്ല. കാത്തലാബ് തുടങ്ങാൻ പതിനൊന്ന് കോടിയോളം മുടക്കി ബഹുനില കെട്ടിടം നിർമ്മിച്ചു. അത്യാധുനിക സൗകര്യമുള്ള കട്ടിലുകളും ഓക്സിജൻ ഉപകരണങ്ങളും എത്തി. എന്നാൽ മുഴുവൻ സാധനങ്ങളും എത്താത്തതിനാൽ ഇവയും വെറുതെ കിടന്ന് നശിക്കുന്നു. സ്കാനിംഗ് മെഷീനുകൾ ഉണ്ടെങ്കിലും ജീവനക്കാരെ നിയമിക്കാത്തതിനാൽ പ്രവർത്തനമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ സ്റ്റാഫ് പാറ്റേണാണ് ഈ ആശുപത്രിയിലേത്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിയമിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നിരക്കിലെ സ്റ്റാഫ് നഴ്സും ഇതര പാരാമെഡിക്കൽ സ്റ്റാഫുമാണുള്ളത്. അത്യാഹിതത്തിലും ഒ പിയിലുമടക്കം രണ്ടായിരത്തോളം രോഗികൾ എത്തുന്നു. നൂറ്റി അമ്പത് കിടപ്പുരോഗികളുമുണ്ട്. എന്നാൽ സർക്കാർ അംഗീകൃത നഴ്സുമാർ പതിനാല് പേർ മാത്രമാണ്. ഇരുപതോളം താൽക്കാലിക നഴ്സുമാരെ നിയമിച്ചാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകുവാൻ തന്നെ പ്രയാസപ്പെടുമ്പോൾ സ്പെഷ്യലിസ്റ്റ് ടെക്നീഷ്യന്മാരെ താൽക്കാലികമായി നിയമിക്കാനും നിർവാഹമില്ല. ആശുപത്രിയിൽ വെറുതെ കിടന്ന് നശിക്കുന്ന ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമാക്കുവാനുള്ള തടസ്സങ്ങൾ നീക്കി രോഗികൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.